Welcome back, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് വയനാടൻ ഗ്രാമഭംഗി ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് കേട്ടോ.
Sharp right.
അപ്പോൾ വയനാട്ടിൽ തന്നെ ഒരുപാട് സ്പോട്ടുകളുണ്ട്. അപ്പം എന്താ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാന്നല്ലേ, പച്ചടിവാലി എന്ന് പറയുന്ന ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ്. ഇൻസ്റ്റഗ്രാം റീലുകളിലൊക്കെ തരംഗം പിടിച്ചിട്ടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ പച്ചടിവാലി. നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. അടിപൊളി മനോഹരമായിട്ടുള്ള നാച്ചുറൽ സ്പോട്ടാണ്, കിടിലൻ സ്പോട്ടാണ്. നമ്മളിപ്പോൾ ഇതാ പോകുന്ന വഴികളിലൊക്കെ ചുറ്റും കാടാണ് കേട്ടോ. ഒരു ഇവിടെ ഒന്നും വീടുകളോ ഒന്നും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയൂല, അത്രയും കാടാണ്. എന്നാലും നല്ല സുഖത്തിൽ പോകാൻ പറ്റിയിട്ടുള്ള റോഡുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പച്ചടിവാലി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നെൽ കൃഷിയാണ് ഇവിടെ മെയിൻ കാണുന്നത്. നമ്മൾ ഫുൾ രണ്ട് സൈഡിലേക്ക് നോക്കി കാ നോക്കിയാലും നെൽ കൃഷികളാണ്. അതിൻ്റെ ഇടയിലൂടെയാണ് ഈ ഒരു യാത്ര. ചുറ്റും അടിപൊളി ഗ്രാമമാണ് കേട്ടോ, ഒന്നും രക്ഷയില്ല, കിടിലം ഗ്രാമമാണ്. ചുറ്റും നെൽകൃഷിയാണ്. എനിക്ക് തോന്നുന്നത് ഈ പച്ചടിവാലി എന്ന് പേര് വരാൻ കാരണം തന്നെ ഈ ഒരു പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. നെൽകൃഷികൾ ആണ് ഇവിടെ കൂടുതലായി നമ്മൾ കാണുന്നത്. എന്തായാലും കിടിലനാണ്. ഒരു ദിവസമൊക്കെ നമുക്ക് വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ ഈ ഒരു സ്പോട്ട്. നമുക്ക് ആ പച്ചടിവാലി എന്ന് പറയുന്ന ആ സ്ഥലം നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് പച്ചടിവാലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി. നമ്മളിവിടെ എത്തുമ്പോണ്ടല്ലോ ഊട്ടിയിലെത്തിയ ഫീലാണ് കേട്ടോ മക്കളെ. നല്ല തണുപ്പും നല്ല അടിപൊളി ക്ലൈമറ്റ്. നോക്കിയാൽ നിങ്ങൾ നീണ്ടു നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെയുള്ള ഈ ഒരു യാത്ര വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഇതാ നമ്മൾ ഊട്ടിയിലെത്തിയ ആ ഒരു ഫീല് തന്നെ, ഒരു രക്ഷയില്ല, അതേ ഫീല് തന്നെയാണ് കേട്ടോ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. എന്തായാലും സൂപ്പറാണ്. നോക്കിയാൽ നിങ്ങൾ ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് സൂപ്പറാണ് കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല തണുപ്പുണ്ട്. ഊട്ടിയിലെത്തിയ ആ ഒരു ഫീൽ തന്നെ കേട്ടോ നമുക്കിവിടെ, ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ്. നമുക്ക് ഇവിടുന്ന് ഇരുന്നൊക്കെ കുറച്ച് നേരം വിശ്രമിച്ചിട്ടൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ ഒരു റൂട്ടിലൂടെ വരുന്ന ഈ ഒരു ബസ് ഉണ്ടല്ലോ, അതൊരു വേറെ രസമാണ് കേട്ടോ. ഇതൊക്കെ റീലിൽ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ലൈക്കായി വന്ന സ്ഥലമാണ് കേട്ടോ ഇത്. എന്തായാലും സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഇവിടെ ഒരുപാട് അനിമൽസൊക്കെ ഉണ്ട് കേട്ടോ. അനിമൽസൊക്കെ വരുന്ന സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയോക്കാം അല്ലേ. ഇവിടെ ദാ ഒരു മരം അങ്ങോട്ടിങ്ങനെ ക്രോസ് ആക്കി വെച്ചിട്ടുണ്ട്. ആയി വാ, tan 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 tan. ആ ഓ സൂപ്പർ. നോക്കിയാ നിങ്ങൾ അടിപൊളി. സൂര്യനെ നോക്കിച്ചിരിക്കുന്ന ആമ്പൽ പൂക്കളെ നമുക്ക് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. അടിപൊളിയാണ്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഈ ഒരു കുളത്തിൽ നിറയെ ആമ്പൽ പൂക്കളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ രണ്ട് മൂന്നാലെണ്ണം കാണുന്നുള്ളൂ. എന്തായാലും അടിപൊളിയാണ് കേട്ടോ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലൻ വ്യൂ ആണ്. നോക്കിയാൽ നിങ്ങൾ ഊട്ടിയിലെത്തിയ ആ ഫീൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കേട്ടോ. ഇവിടെ വന്നാലേ നമുക്ക് അത് തന്നെയാണ്. ഇവിടെ ദാ ഒരാൾ അങ്ങോട്ട് പോകാൻ നോക്കാൻ കേട്ടോ, ആ ആമ്പൽ പൂ പറിക്കാൻ വേണ്ടി. എന്തായാലും ഒരു കിടിലൻ സ്പോട്ട്, ഒരുപാട് സ്പോട്ടുകൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കിടിലൻ സ്പോട്ടാണ് പച്ചടിവാലി എന്ന് പറയുന്നത്. അടിപൊളി വില്ലേജ് തന്നെയാണ്, സൂപ്പറാണ്, ഒരു രക്ഷയില്ല. റോഡ് ട്രിപ്പൊക്കെ ആസ്വദിക്കാവുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു സ്പോട്ടും കൂടിയാണ് ഈ പച്ചടിവാലി. അയ്വാ, നമ്മൾ പറഞ്ഞ സൈറ്റ് സീൻ കണ്ടിട്ടാ. ഇതാണ് എവിടെ നിന്നല്ല, ഇത് വയനാട് ഉണ്ടോ, വയനാടാണ് ഈ ഒരു സ്പോട്ട്. നോക്കിയാൽ നിങ്ങൾ എന്താല്ലേ. ആ ഇതാ പോണ് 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 മാനിതാ ക്രോസ് ചെയ്യുന്ന കാണാം. മത്സരം തോന്നുന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വരവ് ഒരു രക്ഷയില്ല, മുതലായിട്ടുണ്ട്. നല്ല ഈ ഒരു സൈറ്റ് സീനൊന്നും കാണും വിചാരിച്ചതല്ല. എന്തായാലും സൂപ്പറാണ്, അടിപൊളിയാണ്. ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you.